പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം സീറോ മലബാർ സഭയെ, ആഗോള കത്തോലിക്ക സഭയെ തന്നെ ബാധിച്ചിരുന്നു. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ എല്ലായിടങ്ങളിലും എല്ലാ സിനഡിലും വളരെ പ്രക്ഷുബ്ധമായ ഒരു വിഷയമായി ഇത് നിലനിൽക്കുകയായിരുന്നു. സീറോ മലബാർ സഭ 2021 നിയമപ്രകാരമല്ലാതെ എടുത്ത ഒരു തീരുമാനത്തെ ചൊല്ലിയാണ് ഈ ബഹളങ്ങൾ മുഴുവനും ഉണ്ടായത്. മാർപ്പാപ്പയുടെ പേര് പറഞ്ഞ് മാർപ്പാപ്പയെ കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിയ സിനഡ് തീരുമാനിക്കുന്നതിന് മുമ്പ് വാങ്ങിയ ഒരു കത്തിൻ്റെ പേരിൽ അതിനു മുമ്പുണ്ടായിരുന്ന ഭൂമി കുംഭകോണം മറയ്ക്കുന്നതിനു വേണ്ടി അന്നത്തെ കർദിനാൾ കളിച്ച ഒരു കളിയുടെ ഭാഗമായിട്ടാണ് ഈ കുർബാന തീരുമാനം തന്നെ ഉണ്ടായത്. ആ തീരുമാനം സീറോ മലബാർ സഭയിലാകെ കത്തിപ്പടരുകയായിരുന്നു. അത് കത്തിപ്പടർന്നുകൊണ്ടിരുന്നപ്പോൾ സീറോ മലബാർ സഭയിലെ 35 രൂപതകളിൽ ഏകദേശം 34 രൂപതകളിലും അത് അടിച്ചമർത്താൻ സിനഡിനും മെത്രാന്മാർക്കും കഴിഞ്ഞു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുകയായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത ഈ തീരുമാനത്തിൻ്റെ ശരിതെറ്റുകളെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച പരാതികളിന്മേൽ ഒന്നിന്മേൽ പോലും മറുപടി പറയാൻ സീറോ മലബാർ സിനഡിലെ മെത്രാന്മാർക്കോ ആ തീരുമാനം അംഗീകരിച്ച ഓറിയന്റൽ കോൺഗ്രിഗേഷനോ സാധിച്ചില്ല. അവരൊഴിഞ്ഞു മാറിക്കൊണ്ട് അനുസരണത്തിൻ്റെ വാൾ വീശി എങ്ങനെയെങ്കിലും ഏത് വിധേനയും ഇവിടുത്തെ വൈദികരെയും വിശ്വാസികളെയും അനുസരിപ്പിക്കാം എന്ന് കരുതുകയായിരുന്നു. അതിൻ്റെ അനന്തരഫലമായി നിരവധി സമരങ്ങൾ, നിരവധി പോലീസ് അറസ്റ്റുകൾ, കള്ളക്കേസുകൾ. കഴിഞ്ഞ ജനുവരി മാസം 11-ാം തീയതി 21 വൈദികരെ പോലീസ് നിഷ്ഠൂരമായി പീഡിപ്പിച്ചത്, അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ടായി. ആ സംഭവങ്ങളുടെ എല്ലാം തുടർച്ചയായി പിന്നീടുണ്ടായ ചർച്ചകളിൽ ഇപ്പോഴിതാ ഒരു ഒത്തുതീർപ്പുണ്ടായിരിക്കുകയാണ്. ഇന്ന് സിനഡിലെ നിർദ്ദേശമനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പോലിത്തൻ വികാരിയായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും ഇന്ന് വൈദിക സമ്മേളനം വിളിച്ചു ചേർത്തു. എറണാകുളത്ത് കലൂർ റിന്യൂവൽ സെന്ററിലായിരുന്നു വൈദിക സമ്മേളനം. ജൂൺ മാസം 5-ാം തീയതി വിളിച്ച വൈദിക സമിതി, ആ സമിതിയുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നടത്തിയ ഈ വൈദിക സമ്മേളനം. ആ വൈദിക സമ്മേളനത്തിൽ ഒരു താൽക്കാലികമായി ഒരു ഒത്തുതീർപ്പുണ്ടാവുകയാണ്.
വളരെ കൃത്യമായി ഒരു കാര്യം പറയാതിരിക്കാനാവില്ല. ഈ ഒത്തുതീർപ്പിനെ സമ്മതിക്കുന്ന വൈദികരും വിശ്വാസികളും അൽമായ മുന്നേറ്റവും അതിരൂപതാ സംരക്ഷണ സമിതിയും അടക്കമുള്ള മുഴുവൻ ആളുകളും സന്തോഷത്തോടെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നതല്ല, മറിച്ച് ഒരു കത്തോലിക്ക സഭയിൽ സഭാത്മകമായ സമാധാനമുണ്ടാകണം, അജപാലനപരമായൊരു സമാധാനമുണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടി അതങ്ങ് സമ്മതിക്കുകയാണ്. താൽക്കാലികമായി ഒരു വെടിനിർത്തലിന് തയ്യാറാവുകയാണ്. ഇരുഭാഗത്തും വീഴ്ചകളുണ്ടാകാം, ഇരുഭാഗത്തിനും നഷ്ടങ്ങളുണ്ട്. പുതിയ മേജർ ആർച്ച് ബിഷപ്പും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ മെത്രാപ്പോലിത്തൻ വികാരിയുമെല്ലാം ഒരല്പം വിട്ടുവീഴ്ച കാണിക്കാൻ തയ്യാറായതോടുകൂടിയാണ് ഇത്തരമൊരു ഒത്തുതീർപ്പിന് സാധ്യതകൾ തെളിഞ്ഞത്. ആ ഒത്തുതീർപ്പ് പ്രകാരം 2025 ജൂലൈ 3 മുതൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവക ദേവാലയങ്ങളിൽ, കുരിശുപള്ളികളിലില്ല, ഇടവക ദേവാലയങ്ങളിൽ മാത്രം ഒരു സിനഡ് കുർബാന ചെല്ലും. ആ സിനഡ് കുർബാന ചെല്ലാൻ രാവിലെയും വൈകിട്ടുമായി ചില ടൈം സ്ലോട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഉചിതമായ ടൈം സ്ലോട്ട് ഏതാണെന്ന് അതാതൊരു ഇടവകകളിലെ പാരിഷ് കൗൺസിൽ തീരുമാനിച്ച് ആ ടൈം സ്ലോട്ടിനകത്ത് നിന്നുകൊണ്ട് ഒരു സിനഡ് കുർബാന ചെല്ലും. അങ്ങനെ ഒരു സിനഡ് കുർബാന ചെല്ലുമ്പോൾ നിലവിലുള്ള ജനാഭിമുഖ കുർബാനകളുടെ ഷെഡ്യൂളിന് യാതൊരു ഭംഗവും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. എന്തായാലും ഈ സമയങ്ങളിൽ ഒരു സിനഡ് കുർബാന വളരെ വേദനയോടുകൂടിയാണ്. സിനഡ് കുർബാന ഒരു കാരണവശാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുവദിക്കാൻ പാടുള്ളതല്ല. എന്നിട്ടും അത്തരമൊരു കാര്യത്തിന് എറണാകുളത്തെ വൈദികരും വിശ്വാസികളും താൽക്കാലികമായി തയ്യാറാവുകയാണ്. അത് തയ്യാറാകുന്ന മുറയ്ക്ക് ഏകീകൃത രീതിയിൽ ഒരു കുർബാന അർപ്പിക്കുന്ന ഇടവകകളിലെ മറ്റു കുർബാനകൾ ജനാഭിമുഖ രീതിയിൽ സാധുവായി തുടരാവുന്നതാണ് എന്ന് സിനഡ് പ്രഖ്യാപിക്കും. 2001 ഈ തീരുമാനത്തിന് പ്രതിരോധം സൃഷ്ടിച്ചപ്പോൾ വിശ്വാസികളിലും വൈദികരിലും ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി പിന്നീടുണ്ടായ ഒരു സിനഡിൽ പാംപ്ലാനി മെത്രാന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കവേ ചർച്ചകൾ നടന്ന് തുടർ ചർച്ചകൾക്കായി പാംപ്ലാനി മെത്രാനെ നിയോഗിച്ച പാംപ്ലാനി മെത്രാൻ്റെ നേതൃത്വത്തിൽ ഒരു 5 അംഗ ബിഷപ്സ് കമ്മിറ്റിയെ നിയമിച്ചു. ആ ബിഷപ്സ് കമ്മിറ്റി ഞങ്ങളുമായും വൈദികരുമായും എല്ലാം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ആ ചർച്ച തുടരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സമയത്ത് തന്നെ അതേ സിനഡിൻ്റെ അവസാനം ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റാണ് എന്ന് സിനഡിനെ കൊണ്ട് പ്രഖ്യാപിപ്പിച്ചു. അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആലഞ്ചേരിയുടെ കുബുദ്ധിയിലുദിച്ച ഒരു തീരുമാനമാണത്. കർദിനാൾ ആലഞ്ചേരി ആൻഡ്രൂസ് കൂട്ടുകെട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരു തീരുമാനമാണ്. ഒരു വിഷയത്തിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കെ തന്നെ അതിനെ ഇല്ലിസിറ്റാണെന്ന് പ്രഖ്യാപിച്ചു. അവർ പ്രഖ്യാപിച്ചാൽ അത് ഇല്ലിസിറ്റ് ആവില്ല. കാരണം ഈ കുർബാന നടത്താനുള്ള തീരുമാനം തന്നെ ഇല്ലിസിറ്റായിരുന്നു. ഇല്ലിസിറ്റായി എടുത്തൊരു തീരുമാനത്തിൽ നടപ്പാക്കുന്നൊരു സാധനം ഇല്ലിസിറ്റാണ് എന്ന് പറയാൻ അവർക്ക് എവിടെ നിന്നാണ് അധികാരം കിട്ടിയതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ആ സാഹചര്യത്തിലാണ് പിന്നെ ഇപ്പോൾ ഈ തീരുമാനത്തിൽ ഇടവകകളിലെ മറ്റു കുർബാനകൾ ജനാഭിമുഖ കുർബാന രീതിയിൽ സാധുവായി തുടരാവുന്നതാണ് എന്ന തീരുമാനത്തിലേക്ക് എത്തുക. അതോടുകൂടി ജനാഭിമുഖ കുർബാന സാധുവാകും. അടുത്തത്, ഈ ഏകീകൃത കുർബാനയാണെങ്കിലും ജനാഭിമുഖ കുർബാനയാണെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ മാത്രമേ കുർബാന ചെല്ലാൻ പാടുള്ളൂ എന്ന് ചില വൈദികരിൽ നിന്ന് ഇവരെഴുതി വാങ്ങിയിട്ടുണ്ട്. ആ വൈദികർക്ക് എറണാകുളത്തെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് ജനാഭിമുഖ രീതിയിലും ഏകീകൃത രീതിയിലും കുർബാന ചെല്ലാനുള്ള അനുവാദം നൽകുന്നു. അതുപ്രകാരം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നവവൈദികർക്ക് എറണാകുളത്തെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും ജനാഭിമുഖ കുർബാന ചെല്ലാനുള്ള അവകാശം ലഭിക്കും. അതൊരു സ്വാഭാവിക നീതി മാത്രമാണ്. എറണാകുളത്തെ മറ്റു വൈദികർക്കുള്ള അവകാശം ഇപ്പോൾ പുതുതായി കയറി വന്ന കുട്ടികൾക്കില്ല എന്ന് പറയുന്നത് എത്രമാത്രം അനീതിയാണ് എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ അറിയാവുന്നതേയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള അനുവാദം ലഭിക്കും. അത് അനുവാദം ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ്, ഈ രണ്ട് കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ സമവായ ചർച്ചകൾ. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനപരമായൊരു കാര്യം നിലവിലെ കൂരിയയെ മാറ്റി പുതിയ കൂരിയയെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈ മാസം 28-ാം തീയതി നിലവിലെ കൂരിയയെ മാറ്റി പുതിയ കൂരിയ ആരാണ് എന്നതിൻ്റെ list major arch bishop publish ചെയ്യും.
ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന മുറയ്ക്ക് ജൂലൈ മാസം 3-ാം തീയതി മുതൽ എല്ലാ പള്ളികളിലും എല്ലാ ഇടവക ദേവാലയങ്ങളിലും ഒരു ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിനും നമ്മൾ സമ്മതം കൊടുക്കുകയാണ്. സന്തോഷത്തോടെയല്ല, ഒട്ടും സന്തോഷത്തോടെയല്ല, പക്ഷേ സഭയിലെ ഒരു പ്രതിസന്ധിക്ക് ഒരു പരിഹാരമുണ്ടാകട്ടെ എന്ന് കരുതി നമ്മൾ സമ്മതം കൊടുക്കുകയാണ്. ഇത് നടപ്പാക്കുന്നതിന് ഒട്ടേറെ തടസ്സങ്ങളുണ്ടാകുമെന്ന് നമുക്കറിയാം. ആ തടസ്സങ്ങൾ പരിഗണിച്ച് അതിന് ഒരു അജപാലന ഗൈഡ് ലൈൻ ഉണ്ടാക്കാനുള്ള ശ്രമവും തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ നിലവിലുള്ള ഈ പ്രതിസന്ധിക്ക് ഒരു താൽക്കാലികമായ ഒരു ശമനമുണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ നിലവിലെ 4 പള്ളികളിൽ അഡ്മിനിസ്ട്രേറ്റർമാരുണ്ട്. ആ 4 അഡ്മിനിസ്ട്രേറ്റർമാരെ മാറ്റും. അത് മാറ്റുന്നതോടൊപ്പം അവിടുത്തെ വികാരിമാരെയും മാറ്റും. വൈദികരുടെ ബാക്കിയുള്ള നവവൈദികരുടെ അപ്പോയിൻമെൻറ്റ്, സ്ഥലം മാറ്റം, ബാക്കി കാര്യങ്ങളെല്ലാം പുതിയ കൂരിയ വഴി ചെയ്യുന്നതാണ്. ഏതാണ്ട് ഇത്രയൊക്കെയാണ് തീരുമാനങ്ങളെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഓരോ കാര്യങ്ങളും നടപ്പാക്കുന്നതിനുള്ള വിശദാംശങ്ങളും ഇന്നത്തെ വൈദിക സമിതി ചർച്ച ചെയ്തിട്ടുണ്ട്. ആ വിശദാംശങ്ങൾ പിന്നീട് ഒരു സർക്കുലറിലൂടെയും ഒരു ഗൈഡ് ലൈൻ സ്റ്റേറ്റ്മെൻറ്റിലൂടെയും ഒക്കെ അറിയിക്കുന്നതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന് താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു വിരാമമിടാൻ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പോലിത്തൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും തയ്യാറായതിന് അവരോട് ഒത്തിരിയേറെ നന്ദിയുണ്ട്. ഇനി സിനഡ് കുർബാനയ്ക്കായി വാദിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോടാണ്. ഈ സിനഡ് കുർബാനയ്ക്കായി വാദിക്കുന്ന സുഹൃത്തുക്കൾ എല്ലാ ഇടവകയിലും 5ഓ 6ഓ പേരൊക്കെയുണ്ട്. അവരാരും യഥാർത്ഥത്തിൽ ഈ കുർബാനയുടെ മർമ്മമോ ഈ തീരുമാനത്തിൻ്റെ പിന്നിലെ അപാകതകളോ ഈ തീരുമാനം എന്തുകൊണ്ട് അസാധുവാണ് എന്നതിൻ്റെ സത്യാവസ്ഥയോ മനസ്സിലാക്കിയിട്ടല്ല അവർ ഈ പ്രശ്നങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചത്. അവരുടെ പുറകെ കുറച്ച് മെത്രാന്മാർ, ഈ കൂരിയയിലെ അംഗങ്ങൾ, അവരെല്ലാവരും അവരോട് സമരം ചെയ്യാൻ പറയുന്നു. അവരങ്ങ് സമരം ചെയ്യും, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇന്ന് ഈ വൈദിക സമ്മേളനം നടക്കാത്ത തരത്തിൽ റിന്യൂവൽ സെൻറ്റർ ഉപരോധിക്കും എന്നായിരുന്നു അവരുടെ പ്രഖ്യാപനം.
എന്നിട്ട് ഒരു പൂച്ചക്കാളി പോലും അതിലെ വന്നില്ല. അവരുപരോധിക്കും എന്ന് പറഞ്ഞു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ റിന്യൂവൽ സെൻ്ററിൻ്റെ ഡയറക്ടർ ഹൈക്കോടതിയിൽ പോയി ഒരു പോലീസ് പ്രൊട്ടക്ഷൻ മേടിക്കുകയും ഇന്ന് ഏകദേശം ഒരു 150ഓളം പോലീസുകാരുടെ ഒരു വൻ സന്നാഹം തന്നെ കാവലിനായി റിന്യൂവൽ സെൻ്ററിൽ ഉണ്ടാവുകയും ചെയ്തു. ഇവർ രാവിലെ തന്നെ കുരിശുയുദ്ധം തുടങ്ങുമെന്നൊക്കെയാണ് അവർ പ്രഖ്യാപിച്ചിരുന്നത്. അങ്ങനെ കുറച്ച് പേര് കുറച്ച് കുരിശുമൊക്കെ ആയിട്ട്, ഈ കുരിശിനകത്ത് താമര കുരിശ് കണ്ടില്ല, എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല കേട്ടോ. ഇവർക്ക് ഈ കുരിശെന്ന് പറയുമ്പോൾ അതുമായിട്ട് താമര കുരിശുമായിട്ട് ചെല്ലണം എന്നുള്ള ബോധം പോലും ഉണ്ടായില്ല. എന്തായാലും അവരാ കുരിശുമായിട്ട് നേരെ മൗണ്ട് സെൻറ്റ് തോമസിലേക്കാണ് പോയത്. മൗണ്ട് സെൻറ്റ് തോമസിൽ മേജർ ആർച്ച് ബിഷപ്പോ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയോ ഉണ്ടായിരുന്നില്ല. അതറിയാതെ അവർ മൗണ്ട് സെൻറ്റ് തോമസിന് മുമ്പിൽ പോയി കുറേ നേരം ഉപരോധം സൃഷ്ടിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. എന്നിട്ടും ഒരു റിന്യൂവൽ സെൻ്ററിൽ വന്നില്ല. അവർ നേരെ ബിഷപ്പ് ഹൗസിലെ കൂരിയരെടുത്ത് പോയി. അത് ശരിയാണല്ലോ, പണിയില്ലാതെ ആവുമ്പോൾ പണി ചോദിച്ചു പോകേണ്ടത് യജമാനന്മാരോട് തന്നെയല്ലേ. അവർ സ്വന്തം യജമാനന്മാരുടെ അടുക്കൽ പോയി ഞങ്ങൾക്ക് പണിയില്ലാതാവുന്നേ എന്ന് രോദനം നടത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം അവർ തിരിച്ചുപോയി. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ സമരം നടത്തുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും ഒരവകാശ പോരാട്ടത്തിലാണ്. അവർ കാലങ്ങളായി സംരക്ഷിച്ചു പോരുന്ന അവരുടെ വിശ്വാസ രീതികൾ തുടരുന്നതിന് വേണ്ടിയിട്ടാണ് അവർ സമരം ചെയ്തത്. എന്നാൽ ഈ മെത്രാന്മാരുടെ പുറകെ നടക്കുന്ന ഇവരെന്തിനാണ് സമരം ചെയ്യുന്നത്? നമുക്ക് മനസ്സിലാവുന്നേയില്ല. അവർ പറയുന്നു അവർ സിനഡിൻ്റെ തീരുമാനത്തിന് വേണ്ടിയാണെന്ന്. അതേ സിനഡാണ് ഇപ്പം ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. എന്നിട്ടും അവർക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ 2021 സിനഡിൻ്റെ തീരുമാനം അംഗീകരിക്കുന്ന അതേ മനുഷ്യർക്ക് എന്തുകൊണ്ടാണ് 2024-ലെയും 25-ലെയും സിനഡിൻ്റെ തീരുമാനങ്ങൾ അനുസരിക്കാൻ കഴിയാതെ പോകുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ അവർ സിനഡിനെ പിന്താങ്ങുന്നതിന് വേണ്ടിയിട്ടല്ല, 2021-ലുണ്ടായിരുന്ന മേജർ ആർച്ച് ബിഷപ്പിനെയും അവരോടൊപ്പം ഉണ്ടായിരുന്ന ചില സിൽബന്ദികളെയും പിന്താങ്ങുന്നതിന് വേണ്ടി മാത്രമാണ് അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അവർക്ക് സിനഡൊന്നും ഒരു പ്രശ്നമല്ല. സിനഡിൻ്റെ അതേ സിനഡാണ്, സീറോ മലബാർ സഭയുടെ സിനഡാണ് ഈ ഒത്തുതീർപ്പിന് മുൻകൈയെടുത്തത്, ഈ ഒത്തുതീർപ്പിൻ്റെ തീരുമാനങ്ങൾക്ക് മുൻകൈയെടുത്തത്. ആ സിനഡ് വെറുതെ തീരുമാനങ്ങൾക്ക് മുൻകൈയെടുത്തതല്ല, ആ സിനഡ് തീരുമാനങ്ങൾക്ക് മുൻകൈയെടുത്തത് വത്തിക്കാൻ്റെ അനുവാദം വാങ്ങിയിട്ടാണ്.
അപ്പോൾ വത്തിക്കാൻ അനുവദിച്ച ഈ സിനഡിൻ്റെ തീരുമാനത്തെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സിനഡിന് വേണ്ടി എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നവർ അനുസരിക്കാത്തത്? അപ്പോൾ അവരുടെ ആവശ്യം വത്തിക്കാനല്ല, അവരുടെ ആവശ്യം മാർപ്പാപ്പയല്ല, അവരുടെ ആവശ്യം സിനഡല്ല, മറിച്ച് അവരുടെ ആവശ്യം കർദിനാൾ ആലഞ്ചേരിയും ആൻഡ്രൂസ് മെത്രാനും തറയിലുമടങ്ങുന്ന ഒരു സംഘത്തിൻ്റെ, ഒരു ചെറു സംഘത്തിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കലാണ്. ഇവിടെയാണ് അപകടം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ചെറു സംഘം പിടിമുറുക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. അവർക്ക് അവരുടെ വാശിയുണ്ടെന്ന്, ആ മെത്രാന്മാർക്ക് അവരുടേതായ വാശികളുണ്ട്, അത് നമ്മൾ സമ്മതിച്ചു. പക്ഷേ ആ വാശിക്ക് നിന്ന് തരാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് ഞായറാഴ്ചകളിൽ ഒരു സിനഡ് കുർബാന ചെല്ലുക എന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വിരുദ്ധമാണ്. എന്നിട്ടും ഞങ്ങളത് സമ്മതിക്കുന്നത് ഞങ്ങൾക്ക് ഈ സഭയോടുള്ള കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് മാത്രമാണ്. അതിനപ്പുറത്തേക്കാണ് ഇനിയും നിങ്ങളുടെ സമര പോരാട്ടങ്ങളുമായി വരാനുള്ള ഉദ്ദേശമെങ്കിൽ ഈ ഒരു സിനഡ് കുർബാന പോലും ചെല്ലുന്നത് ഞങ്ങൾ പുനരാലോചിക്കും. മനസ്സിലായല്ലോ? അതുകൊണ്ട് കർദിനാൾ ആലഞ്ചേരിയും ആൻഡ്രൂസ് മെത്രാനും തറയിൽ മെത്രാനുമൊക്കെ തങ്ങളുടെ അണികളെ വഴിയിൽ നിന്ന് പിൻവലിക്കണം. കർദിനാൾ ആലഞ്ചേരി തൻ്റെ സ്വന്തം കൂരിയയിലുണ്ടായിരുന്ന ആളുകളോട് ഈ സമര കോലാഹലങ്ങൾ നിർത്താൻ ആവശ്യപ്പെടണം. അവര് എന്തിനാണ് വീണ്ടും സമരം ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള ആർജവം കർദിനാൾ ആലഞ്ചേരി കാണിക്കണം. കർദിനാൾ ആലഞ്ചേരിക്ക് പകയൊടുങ്ങിയിട്ടില്ല. ഇനിയും എറണാകുളത്തെ വീണ്ടും വീണ്ടും കുളമാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളെന്തിനും തയ്യാറാണ്. മനസ്സില്ലാ മനസ്സോടെ ഈ ഒത്തുതീർപ്പിന് ഞങ്ങൾ സമ്മതിക്കുമ്പോൾ ആ വിശാലത മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളതിനെ സ്വീകരിക്കുകയാണ് വേണ്ടത്. വീണ്ടും അനാവശ്യമായ അവകാശവാദങ്ങളുമായിട്ട് ആണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ കെൽപ്പുള്ള കഴിവുള്ള ഒരൽമായ മുന്നേറ്റം എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട് എന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. നന്ദി.